ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ CD deluxe വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ജനറൽ സർവീസ് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള സർവീസൊന്നുമില്ല. ഒന്ന് രണ്ട് കംപ്ലയിൻസുകളാണ് മെയിനായിട്ട് പറഞ്ഞത്. ഒന്ന് ബാക്ക് സൈഡിലെ ഇൻഡിക്കേറ്റർ, ഈ ഇൻഡിക്കേറ്റർ വർക്കിംഗ് അല്ല. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒന്നാമത് കമ്പനി ആയിട്ടല്ല കിടക്കണേ, പിന്നെ അതിൻ്റെ കോൺടാക്റ്റ് ഒന്നും ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഇൻഡിക്കേറ്റർ നമുക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിക്കോളും. പിന്നെ ഉള്ളത് ചെയിൻ ലൂസാണ്, ചെയിൻ ടൈറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നോക്കുമ്പോൾ ചെയിൻ സ്പോക്കറ്റ് പുതിയ സ്പോക്കറ്റാണ്. ചെയിൻ്റെ പ്രത്യേകത വെച്ചാൽ ചെയിൻ അടിക്കാൻ കണക്കാക്കി നോക്കിയിട്ടിരിക്കരുത്. കാരണം ചെയിൻ അടിക്കുമ്പോഴത്തേക്ക് ഇത്രയും ലൂസായിട്ടൊക്കെ കിടന്ന് ഓടിക്കഴിഞ്ഞാൽ ചെയിൻ ഓവർലാപ്പിംഗ് വരും, കയറി ഇറങ്ങി വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ചെയിൻ നേർ പകുതിയാണ് അതിൻ്റെ ലൈഫ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസിൽ എന്തായാലും നമുക്കൊരു 1000 കിലോമീറ്റർ ഓടുമ്പോഴത്തേക്കും ചെയിൻ എന്തെങ്കിലും ലൂസായിട്ടുണ്ടാവും. അപ്പോൾ ചെയിൻ ടൈറ്റ് ചെയ്യുക, അതിന് ഓയിലോ ഗ്രീസോ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ ആ ചെയിൻ അത്യാവശ്യം കിട്ടും. ഒന്നാമത് പഴയ മോഡൽ ചെയിൻ്റെ ഒന്നും ആ ഒരു ക്വാളിറ്റിയൊന്നും ഇപ്പോഴത്തെ ചെയിനുകളൊന്നും ഇല്ല. അപ്പോൾ പിന്നെ നമ്മുടെ ശ്രദ്ധയും കൂടിയും കുറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ലൈഫ് കിട്ടില്ല. അപ്പോൾ ഇപ്പം ഞാനത് ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തേക്കാം. അതിനുശേഷം നമുക്കൊന്ന് ഓയിലൊക്കെ കൊടുത്ത് ക്ലിയർ ചെയ്തിട്ടേക്കാം. ബ്രേക്ക് നമുക്ക് സെറ്റ് ചെയ്യാനുള്ളൂ, കുറച്ച് ലൂസ് ഉണ്ടാവും, നമുക്ക് ടൈറ്റ് ചെയ്തിട്ടാൽ മതി ബ്രേക്കിൻ്റെ കേസ്. പിന്നെ ഉള്ളത് സെൽഫ് വർക്കിംഗ് അല്ല, സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നം കാണിച്ചിട്ട് സെൽഫ് സ്റ്റാർട്ടിൻ്റെയാണ് കംപ്ലയിൻറ്റ്. നമ്മളത് നോക്കുന്ന സമയത്ത് 2022 മോഡലാണ് ബാറ്ററി ഇതും ഇരിക്കണേ. അപ്പോൾ ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കണതിൻ്റെ ഒരു കാരണം. നിലവിൽ വോൾട്ട് തീരെ കുറവ് തന്നെയാണ്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴും കംപ്ലൈൻ്റ് ആയിട്ട് തന്നെ കാണിക്കണം കേട്ടോ. അപ്പോൾ ശരിക്കും സെൽഫ് പ്രോപ്പറായിട്ട് വർക്ക് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി മാറ്റി വെക്കണം. ബാറ്ററി സെൽ ബാഡ് എന്നും പറഞ്ഞിട്ടാണ് കാണിക്കണേ, ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് ഇതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാറ്ററി മാറ്റിയാലാണ് സെൽഫിൻ്റെ കേസ് റെഡിയാക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓയിൽ ലെവൽ കാണിച്ചില്ല. ഞാൻ ഊറ്റി നോക്കി കഴിഞ്ഞപ്പോൾ ആ കൂടിയുള്ള ഓയിൽ ഇത്രയാണ് കേട്ടോ. അപ്പോൾ ഓയിൽ ശരിക്കും ഇതിനകത്തേക്ക് ഇപ്പം ജസ്റ്റ് ഞാൻ എന്തോരം ലെവലുണ്ടെന്ന് അറിയാണ്ട് നമുക്ക് അതിനകത്തേക്ക് ഒഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഊറ്റി നോക്കിയതാണ്, വളരെ ലെവൽ കുറവായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഓയിൽ ഫുള്ളായിട്ട് ഇതിനകത്തേക്ക് പുതിയ ഓയിൽ മിക്സ് ചെയ്യുന്നതിലും നല്ലത് ഫുള്ളായിട്ട് ഓയിൽ മാറ്റുന്നതായിരിക്കും കുറച്ചും കൂടി അഭികാമ്യം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡ്ലൈറ്റിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ശരിക്കും ഹെഡ്ലൈറ്റ് വെട്ടക്കുറവ് പറഞ്ഞാൽ ഒന്ന് നമുക്കതിൻ്റെ ഹെഡ്ലൈറ്റ് അസംബ്ലി ഫേഡായി പോയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ LED, ഹെഡ്ലൈറ്റിൽ പറഞ്ഞാൽ LED ബൾബാണ്. അപ്പോൾ അതിൻ്റെ ലൈനൊന്നും ക്ലിയർ അല്ല. അപ്പോൾ അത് രണ്ടുമാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ ഹെഡ്ലൈറ്റ് അസംബ്ലി മാറ്റി ആ കണക്ഷൻ കറക്റ്റ് ആക്കി കഴിയുമ്പോൾ നമുക്ക് നിലവിലുള്ള പവർ എത്രയാണോ അത് മാക്സിമം നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും. അതും ഈ ബാറ്ററിയും സപ്പോർട്ടിങ്ങും വേണം. കാരണം LED through out line ബാറ്ററിയിൽ നിന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് വരുമ്പോഴത്തേക്കും ബാറ്ററി സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിലാണ് അത് പ്രോപ്പറായിട്ട് വർക്ക് ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് എന്തുകൊണ്ടും ബാറ്ററി നമുക്ക് വെച്ചാലാണ് സെൽഫിൻ്റെ കേസായാലും ഹെഡ്ലൈറ്റിൻ്റെ കേസൊക്കെ ആയാലും കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, അതായത് നമുക്ക് ബാറ്ററി വേണം, അതേപോലെ ഹെഡ്ലൈറ്റ് അസംബ്ലി, അതേപോലെ ഇൻഡിക്കേറ്റർ ഓർണമെൻറ്റ്, എഞ്ചിൻ ഓയിൽ, ഇതെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ തന്നെ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. നമുക്ക് കുറച്ച് ലേറ്റായിട്ടാണ് കയറിയത്. കാരണം എന്താ വെച്ചാൽ വണ്ടികളെല്ലാം ബുക്കിംഗ് വണ്ടികൾ ഫസ്റ്റ് കയറിയതിന് ശേഷമാണ് ബാക്കിയത്തെ വണ്ടികൾ കയറുള്ളൂ. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്ത് വന്നതാണല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയത്തെ വർക്കുകൾ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ, നമ്മൾ വണ്ടി കയറിയിട്ടുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് തീരുമ്പോൾ കുറച്ച് ലേറ്റാവും, ഏകദേശം ഒരു 7 മണി 7:30 ആവും. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാണെന്നുണ്ടെങ്കിൽ മാക്സിമം നേരത്തെ നമുക്കത് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും.